ഉളുപ്പില്ലാത്ത നാറി എന്നൊക്കെ പറയണമെങ്കിൽ ഇങ്ങേരുടെ മുഖത്ത് നോക്കി തന്നെ വിളിക്കണം. കാരണം ഓൾറെഡി നശിച്ച് പണ്ടാരടങ്ങി കുത്തുവാറെടുത്തൊരു ടീമാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം. അതിൻ്റെ അസ്ഥിവാരം തോണ്ടി ഇങ്ങേരെ അടങ്ങത്തുള്ളൂ, എന്നിട്ടേ ഇറങ്ങിപ്പോത്തുള്ളൂ എന്ന് പറഞ്ഞ് കടിച്ചു തൂങ്ങി കിടക്കുവാണ്. ഇങ്ങേര് ലേശം ഉളുപ്പുള്ളവൻ പോലുമല്ല. കാരണം വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ നേരിട്ട് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലക സ്ഥാനം ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞ നാറി ഇപ്പം വന്നിരുന്ന ഓരോ തള്ളും താളവും കൊണ്ട് വന്നേക്കുക. ഖത്തർ ഭാഗ്യവാന്മാരാണ്, അവർ ഇല്ലീഗലായിട്ടാണ് ജയിച്ചത്. പിന്നെ നമുക്ക് ഒറിജിൻ പ്ലേയേഴ്സ് ഇല്ലായിരുന്നു, അതായത് ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള വിദേശ താരങ്ങളെ കളിപ്പിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ റെഗുലറായിട്ട് വേൾഡ് കപ്പ് കളിക്കാൻ പറ്റിയേനെ. ഇതൊക്കെ ഞങ്ങളുടെ പൊളിറ്റിക്കൽ ആൻഡ് എക്സ്റ്റേണൽ മാറ്റേഴ്സാണ്. ഇതൊക്കെ പറയാൻ തൽക്കാലം വിദേശീയ അണ്ണന് യോഗ്യതയില്ല എന്ന് മാത്രമേ ഉള്ളൂ ഒരു എളിയ ഇന്ത്യൻ ആരാധകൻ എന്ന നിലയിൽ പറയാനുള്ളത്. അപ്പം അങ്ങേര് പറയുന്നത് സ്റ്റിൽ അലൈവ്, നമ്മളിപ്പോഴും ശ്വാസം ബാക്കിയുള്ളവരാണ്, എൻ്റെ ഭാവിയുടെ കാര്യത്തിൽ വരുന്ന ദിവസങ്ങളിൽ ആലോചിച്ച് തീരുമാനം എടുക്കാന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വെറുതെയാണ് സാധനം. ഇങ്ങേരെ പോലൊരു പരനാറി ഖത്തറിൻ്റെ സി ടീമിനോട് തോറ്റിട്ട് ഇമ്മാതിരി ഉളുപ്പില്ലാതെ ഡയലോഗ് അടിക്കാൻ എങ്ങനെ പറ്റുന്നു? അബദ്ധത്തിലെങ്ങാണ്ടാണ് ആ ഒരു ഗോള് കയറിയത്. ആ ഒരു ഗോളിൻ്റെ ബലത്തിൽ ഇങ്ങേർക്കെതിരെയുള്ള ക്രിറ്റിസിസം മുഴുവനും അങ്ങ് മുങ്ങിപ്പോയെന്ന് ഇപ്പോൾ പറയുന്നതായിരിക്കും ശരി. ഈ ഇഗോർ സ്റ്റിമാച്ചിന് ഒരു മാസം 25 ലക്ഷം രൂപയാണ് സാലറി ആയിട്ട് കൊടുക്കുന്നത്. 2026 വരെയാണ് ഈ നാറിയുടെ കോൺട്രാക്ട്. 2026-ന് മുമ്പ് ഇയാളെ പിരിച്ചു വിടുകയാണെങ്കിൽ 6 കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കണം എന്ന തരത്തിലൊരു വ്യവസ്ഥ ഇഗോർ സ്റ്റിമാച്ചും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിൽ ഒപ്പിട്ട കോൺട്രാക്റ്റിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഏത് പൊട്ടനാണ് ഈ കോൺട്രാക്ട് എഴുതി ചേർത്തതെന്ന് അറിയത്തില്ല. ഏതായാലും എന്തു മണ്ടത്തരമാണ് ഈ കോൺട്രാക്റ്റിലൊക്കെ എഴുതി വെച്ചതെന്ന് അറിയത്തില്ല. ഇഗോർ സ്റ്റിമാച്ചിനെ 2026-ന് മുമ്പ് പിരിച്ചു വിടണമെങ്കിൽ 6 കോടി രൂപ അവന് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ സ്വയം രാജിവെച്ച് പോകണം. ഈ ഉളുപ്പും അന്തസ്സും അഭിമാനവും ഇല്ലാത്ത സ്റ്റിമാച്ച് സ്വയം ഒഴിഞ്ഞു പോകത്തുമില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത് അങ്ങേര് മത്സരത്തിന് ശേഷം നടന്ന ന്യായീകരണത്തിനെക്കുറിച്ചും തൻ്റെ ഭാവിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞത് പറയാനാ. അതൊന്നും പറയേണ്ട കാര്യമില്ല. അങ്ങേര് ഖത്തറിന് ഭാഗ്യമുണ്ട്, നമുക്ക് ഒറിജിൻ പ്ലേയേഴ്സ് ഇല്ല. സ്ഥിരം ക്ലീശ, ഞാൻ ഇന്ത്യൻ ഫുട്ബോളിനെ ഉദ്ധരിക്കും എന്ന തരത്തിലുള്ള തള്ളു മാത്രമേ നടക്കുന്നുള്ളൂ. ഇവിടെ ഒന്നും കിട്ടുന്നില്ല. ഒഴിഞ്ഞു പോയാൽ അത്രയും സന്തോഷം. ഇവ കമ്മീഷൻ കിട്ടുന്നുണ്ടായിരിക്കും ഇവന്മാർക്കൊക്കെ ഇങ്ങനെയുള്ള വൃത്തികെട്ട കോൺട്രാക്റ്റൊക്കെ എഴുതി കൊടുക്കുന്നതിന്. ഇങ്ങേരുടെ കയ്യിൽ നിന്ന് 25 ലക്ഷം രൂപയ്ക്കൊക്കെ എന്ത് മലയാണ് ഇങ്ങേര് മറിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ സാലറിക്കകത്ത് കമ്മീഷൻ വല്ലതും കിട്ടുന്നവരായിരിക്കും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ തലപ്പത്തിരിക്കുന്നവന്മാർക്ക്. നല്ല തീരുമാനം തന്നെ സ്റ്റിമാച്ചണ്ണനെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ.